അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ട്. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്ന, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറിയ വളരെ പ്രധാനപ്പെട്ട പുണ്യമുള്ള ഒരു മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ പരിശുദ്ധമായ ബലി പെരുന്നാളിൽ പെരുന്നാൾ ആഘോഷിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ ക്ഷീണത്തോടെ ഇരിക്കുന്ന ഒരു സമയമായിരിക്കും. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ നാടുകളിലൊക്കെ ഉളുഹിയ്യത്ത് അറുക്കാറുണ്ട് അല്ലെ? ചില നാടുകളിലൊക്കെ ഇരുപത് പോത്തിനെയും അതുപോലെ തന്നെ ഇരുപത് മൃഗങ്ങളെയൊക്കെ ഉളുഹിയ്യത്ത് അറുക്കാറുണ്ട്. ഇരുപതും അയിമ്പതും നൂറെണ്ണം വരെ അറുക്കുന്ന ചില മഹല്ലുകളുണ്ട്. അങ്ങനെ അറുക്കുന്ന സമയത്ത് ആ മഹല്ല് നിവാസികൾക്ക് പത്ത് കിലോ, ഇരുപത് കിലോ, അഞ്ച് കിലോനൊക്കെ മാംസങ്ങൾ ലഭിക്കാറുണ്ട്. അങ്ങനെ പത്ത് കിലോ ഒരാൾക്ക് മാംസം ലഭിച്ചു കഴിഞ്ഞാൽ പത്ത് കിലോനും ഒരു ദിവസം വെക്കാറില്ല. പല ആളുകളും അത് എടുത്തു വെക്കാറുണ്ട്, പല ആളുകളും അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. ഇന്ന് ഇങ്ങനെ ഉളുഹിയ്യത്തിന്റെ സമയത്തൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ചില വീഡിയോകൾ കാണാറുണ്ട്. ഉളുഹിയ്യത്തിന്റെ മാംസം മൂന്ന് ദിവസത്തിൽ കൂടുതൽ എടുത്തു വെക്കാൻ പാടില്ല, അങ്ങനെ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഉസ്താദെ, ഈ പറഞ്ഞതിൽ വല്ല ശരിയുമുണ്ടോ? ഉളുഹിയ്യത്തിന്റെ മാംസം മൂന്നിൽ കൂടുതൽ ദിവസം എടുത്താൽ വെക്കാൻ പറ്റൂലേ ഉസ്താദെ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ മജ്ലിസിൽ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള പൂച്ച പോലെയുള്ള മൃഗങ്ങൾക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം കൊടുക്കാൻ പറ്റുമോ? നമ്മളെ വീട്ടിൽ വരുന്ന ജോലിക്ക് വരുന്ന അമുസ്ലിമീങ്ങൾക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം കൊടുക്കാൻ പറ്റുമോ എന്നതിന്റെയൊക്കെ മറുപടി ഇന്നത്തെ മജ്ലിസിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ക്ലാസ്സിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് വളരെയേറെ ശ്രദ്ധേയമാണ്. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാന അൻ നഅകുല മിൻ ലുഹൂമി നുസ്കിനാ ബഅദ സലാസ്. മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്, അത് ശരിയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഈ നിയമം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമം ഇസ്ലാമിൽ ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പിന്നീട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഹാന്മാര് പറയുന്നത് കണ്ടോ, നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാലത്ത് ഖബർ സിയാറത്ത് വിരോധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യരുതേ എന്ന് തന്നെ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. പിന്നെ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു ഫസൂറുഹാ, നിങ്ങൾ സിയാറത്ത് ചെയ്തോളിയും. ഒരു സമയത്ത് സിയാറത്ത് റസൂലുള്ള നിരോധിച്ചു, മറ്റൊരു സമയത്ത് റസൂലുള്ള പറഞ്ഞു അങ്ങനെ ഇനി അങ്ങനത്തെ ഒരു നിയമമില്ല, സിയാറത്ത് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമില്ല.
നിങ്ങൾ സിയാറത്ത് ചെയ്തോളൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, വനഹൈതുക്കും അൻ ലുഹൂമിൽ അലാഹി ഫൗക സലാത്ത്, മൂന്ന് ദിവസത്തിൽ കൂടുതലുള്ള ഉളുഹിയ്യത്തിന്റെ മാംസം കഴിക്കാൻ പാടില്ല, അത് ഞാൻ നിങ്ങൾക്ക് വിരോധിച്ചിട്ടുണ്ട്. ഫംസികൂ മാ ബദാലക്കും, എന്നാൽ ആ നിയമം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഫംസികൂ മാ ബദാലക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര നിങ്ങൾ അത് എടുത്തു വെച്ചോളൂ. മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ഒരു മാസം വരെ എടുത്തു വെക്കാം, അതിന് യാതൊരു വിരോധവുമില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കാൻ പാടില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അത് ഒരു സാഹചര്യത്തിലാണ്. ആ സാഹചര്യം മാറിയപ്പോ ആ വിധി മാറ്റിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു വിധി തന്നെ ഇസ്ലാമിലില്ല. ഉളുഹിയ്യത്തിന്റെ മാംസം മൂന്നിൽ കൂടുതൽ ദിവസം എടുത്തു വെക്കാം, അതിന് യാതൊരു വിശ്വ വിരോധവുമില്ല. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറയുന്നുണ്ട്, വഖാല ജമാഹീറുൽ ഉലമാ, ഒരു കൂട്ടം പണ്ഡിതന്മാര് പറഞ്ഞു, യുബാഹുൽ അക്ലു വൽ ഇംസാഖു ബഅദ സലാത്ത്, മൂന്ന് ദിവസത്തിൽ ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെച്ച് കഴിക്കാവുന്നതാണ്, അത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്, അതുകൊണ്ട് യാതൊരു വിരോധവുമില്ല, കറാഹത്തില്ല, ഹറാമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളിൽ ആരും സംശയപ്പെടേണ്ട. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അങ്ങനെയുള്ള വീഡിയോകൾ ഈ സമയത്ത് ഇങ്ങനെ വരും, ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കാൻ പറ്റൂല, ഉളുഹിയ്യത്തിന്റെ മാംസം എടുത്തു വെക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ പറഞ്ഞോളിയും, Darul mubeen മജ്ലിസിലെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ആ നിയമം റസൂലുള്ള തന്നെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മഹാന്മാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് എന്റെ വക പറയല്ല. അള്ളാഹു നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇവിടെ ഒരു കാര്യം പ്രത്യേകം എന്റെ ഉമ്മമാരോട്, ഉളുഹിയ്യത്ത് അറുത്ത ആളുകളോടൊക്കെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഉളുഹിയ്യത്ത് അറുത്തിട്ട് അതൊക്കെ നിങ്ങളെ ഫ്രിഡ്ജിൽ കൊടുന്ന് വെക്കരുതേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. പത്ത് ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് ഉളുഹിയ്യത്ത് അറുത്തു, എന്നിട്ട് അതെന്ത് ചെയ്തു, നേരെ നമ്മളെ ഫ്രിഡ്ജിൽ കൊടുന്ന് വെച്ചു. അതിനാണ് ഉളുഹിയ്യത്ത് അറുക്കുന്നത്? അങ്ങനെയാണ് ഇപ്പൊ ഉളുഹിയ്യത്ത് അറുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉളുഹിയ്യത്ത് അറുക്കുന്നത് എന്തിനാ? കൂലി ലഭിക്കാനാണ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മോക്ഷം ലഭിക്കാനാണ്, പാരത്രിക വിജയത്തിന് വേണ്ടിയാണ് ഉളുഹിയ്യത്ത് അറുക്കുന്നത്. നമ്മൾ അറുത്തിട്ട് അത് ഫ്രിഡ്ജിൽ കൊടുത്ത് വെച്ചിട്ട് നമ്മളും നമ്മളെ കുട്ടികളും മക്കളും അങ്ങോട്ട് കഴിച്ചു, അതുകൊണ്ട് എന്താ ഉള്ളത്? അങ്ങനെയല്ല, ഒരുപാട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാനുണ്ടെങ്കിൽ ആ മാംസം നമ്മൾ എന്ത് ചെയ്യണം? അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുക. കുടുംബക്കാരിൽ പാവപ്പെട്ട ആളുകൾ ഉണ്ടാവും, അവർക്കൊക്കെ അത് വിതരണം ചെയ്യണം. അല്ലാതെ മുഴുവനായി കൊടുന്ന് ഫ്രിഡ്ജിൽ കൊടുന്ന് തള്ളരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴുണ്ടാവും ഫ്രിഡ്ജിൽ ഒരുപാടുണ്ടാവും, ഒന്നാം പെരുന്നാൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നാല് പെരുന്നാൾ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഫ്രിഡ്ജിൽ ഒരുപാട് മാംസങ്ങൾ ഉണ്ടെങ്കിൽ അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുക, കുടുംബക്കാർക്ക് കൊടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതലായി പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. അഖിലുൽ ഖലീദ് എന്നൊക്കെ മഹാന്മാർ അവരെ കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അല്ലാതെ പഴകിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആരോഗ്യം ക്ഷയിച്ചു പോകും, ആരോഗ്യം നശിച്ചു പോകും. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ നിന്നെടുക്കും, പിന്നെയും ചൂടാക്കും, പിന്നെയും ഫ്രിഡ്ജിൽ വെക്കും, പിന്നെയും ചൂടാക്കും, പിന്നെയും ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ചെയ്യാൻ പറ്റൂല. അപ്പൊ നമുക്ക് വേണ്ടത് ഇങ്ങനെ കവറിൽ കവറിലാക്കി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ വേണ്ടത് എടുത്താൽ മതിയല്ലോ. അല്ലാതെ മുഴുവനായിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിങ്ങനെ എടുക്കുക, ചൂടാക്കുക, ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെക്കുക, ചൂടാക്കുക, ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെക്കുക, ചൂടാക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഒരു സംശയം, ഉളുഹിയ്യത്തിന്റെ മാംസം നമ്മളെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നാണ്. കൊടുക്കാൻ പറ്റൂല എന്നാണ് അതിന്റെ മറുപടി.
നമ്മളെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന അമുസ്ലിമീങ്ങളുണ്ടെങ്കിൽ പിന്നെ കടയിൽ നിന്ന് നമ്മൾക്ക് വേറെ മാംസം വാങ്ങാലോ. ഇത് നമ്മളുടെ ആരാധനയാണ്. ഈ ആരാധനയിൽ മറ്റുള്ളവരെ കൈകടത്താൻ പാടില്ല, മറ്റുള്ളവരെ പങ്കു ചേർക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതങ്ങനെ തന്നെയാണ്. അവരുടെ ആരാധന കാര്യങ്ങൾ നമുക്കും കഴിക്കാൻ പാടില്ല, അതങ്ങനെ തന്നെയാണ് നിയമം. അപ്പൊ നമ്മളുടെ നമ്മൾ ആരാധിക്കപ്പെടുന്ന നമ്മളുടെ ഒരു ആരാധനയിൽപ്പെട്ട ഒരു കാര്യം അതിൽ അമുസ്ലിമീനെ പങ്കു ചേർക്കാൻ പാടില്ല. അതുകൊണ്ട് ആ ഭക്ഷണം അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല. ഉളുഹിയ്യത്തറുത്ത മാംസം അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല. സന്തോഷത്തിന് വേണ്ടി അവർക്ക് രണ്ട് കിലോ കോഴി വാങ്ങിക്കൊടുത്തോ. നിന്റെ അയൽവാസികൾ മുസ്ലിം ആണെങ്കിൽ റാഹത്തിന് വേണ്ടി, അതുപോലെ തന്നെ അയൽവാസി ബന്ധം നിലനിൽക്കാൻ വേണ്ടി കടയിൽ പോയിട്ടൊരു നാല് കിലോ മാംസം വാങ്ങിക്കൊടുത്തോ, അതിന് കുഴപ്പമില്ലല്ലോ. ഉളുഹിയ്യത്തറക്കുന്ന ആളുകൾക്ക് ഇപ്പൊ ഒരു നാല് കിലോ മാംസം വാങ്ങാൻ വലിയ പ്രയാസം ഉണ്ടാവൂല. അപ്പൊ ആകയാൽ പറഞ്ഞത്, നമ്മളുടെ വീട്ടിലുള്ള ഉളുഹിയ്യത്തിന്റെ മാംസം വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അത് തെറ്റാണ് എന്നല്ല, അത് നിഷിദ്ധമാണ്. ഇസ്ലാമിൽ അതിന്റെ വിധി ഹറാമാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ, നമ്മളെ വീട്ടിലിപ്പോ വലിയ വലിയ പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പൊ പൂച്ചനെ വളർത്തുന്ന ഒരു കാലാണല്ലോ. ഇരുപതിനായിരവും അമ്പതിനായിരം ഒരു ലക്ഷവും രണ്ട് ലക്ഷമൊക്കെ കൊടുത്തിട്ട് പൂച്ചനെ വാങ്ങുന്ന ആളുകളാണ്, പൂച്ചപ്രേമികളാണെന്ന് കൂടുതൽ ആളുകളും. അങ്ങനെയുള്ള പൂച്ചകൾക്കൊക്കെ അങ്ങനെ ഉളുഹിയ്യത്തിന്റെ മാംസം പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ കൊടുക്കാൻ പറ്റുമോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത് ഹറാമൊന്നുമില്ല, അത് ജായിസാണ്, അനുവദനീയമാണ്. ഇവിടെ പൂച്ചയെ വളർത്തുന്ന ചില ആളുകളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പൂച്ചനെ വളർത്തുമ്പോൾ പൂച്ചക്കായിട്ടുള്ള ഒരു വാസസ്ഥലം നമ്മൾ ഉണ്ടാക്കണം. പൂച്ചയെ നമ്മളെ ബെഡ്റൂമിലല്ല കടത്തുക. അതുപോലെ തന്നെ പൂച്ചയെ നിസ്കരിക്കുന്ന സമയത്ത് നമ്മളെ നിസ്കരിക്കുന്ന മുസല്ലയിലൂടെയൊക്കെ പൂച്ച പോയി കഴിഞ്ഞാൽ ആ പൂച്ചയുടെ ശരീരത്തിൽ നിന്ന് ഒരു രോമം നമ്മളുടെ മുസല്ലയിൽ വീണ് കഴിഞ്ഞാൽ നമ്മളെ നിസ്കാരം ശരിയാകൂല. കാരണം പൂച്ചയുടെ ശരീരത്തിൽ നിന്ന് വീഴുന്ന രോമം അത് നജസാണ്. പൂച്ചയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്. പൂച്ചയുടെ രോമം നമ്മളെ ശരീരത്തിലാകൂലേ, അത് നജസല്ലേ? അങ്ങനെ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ നമ്മൾക്ക് മരിക്കാൻ കഴിയൂല. നജസിൽ നിന്ന് വിട്ടു നിൽക്കലാണ് വേണ്ടത്. പൂച്ചയെ സ്നേഹിക്കണം. ഉസ്താദ് പൂച്ചയെ സ്നേഹിക്കാൻ പാടില്ല, പൂച്ച വളർത്താൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറയണ്ട. പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കണം, പൂച്ചയെ ആട്ടിവിടാൻ പാടില്ല. പൂച്ചയുടെ വിനയമെന്ന സ്വഭാവം മനുഷ്യർക്ക് ഉണ്ടാവണം. ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ ഒരു വാസസ്ഥലമുണ്ട്. പശുവിനെ നമ്മളെ ബെഡ്റൂമിൽ നമ്മൾ കടത്താറില്ലല്ലോ, ആട് നമ്മളെ ബെഡ്റൂമിൽ കടത്താറില്ലല്ലോ. അതിന് അതിൻ്റെതായ ഒരു വാസസ്ഥലമുണ്ട്. അങ്ങനെ തന്നെയാണ് പൂച്ചക്കും. പൂച്ചക്ക് അതിൻ്റെതായ ഒരു വാസസ്ഥലമുണ്ട്. അല്ലാതെ നിസ്കരിക്കുന്ന മുസല്ലയിലും നിസ്കരിക്കുന്ന സ്ഥലത്തൊക്കെ പൂച്ചക്ക് നടക്കാനുള്ള പെർമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ രോമം അവിടെ വീഴും. അത് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയൂല. അങ്ങനെ രോമം വീണ ആ സ്ഥലത്ത് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല. കാരണം രോമം നജസാണ്. നിസ്കാരത്തിന്റെ ഷർത്താണ് നജസിൽ നിന്ന് ശുദ്ധിയാവുക. ശരീരവും നിസ്കരിക്കുന്ന സ്ഥലവും വസ്ത്രവും നജസിൽ നിന്ന് ശുദ്ധിയാവണം എന്നാണ് നിസ്കാരത്തിന്റെ ഷർത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള മനസ്സ് നൽകട്ടെ, തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.